എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭിയെ രാത്രിയാകുമ്പം, രാത്രി 1 മണിയാകുമ്പോൾ ആ പാമ്പ് പിടുത്തക്കാരൻ വിളിക്കുന്നുണ്ട്. അന്നേരം അയാൾ വന്ന് എന്ന് മനസ്സിലാക്കി അഭി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. എന്നിട്ട് അയാളെയും കൂട്ടി അകത്തോട്ട് വരുവാണ്. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ക്യാമറ വല്ല ഓണാണോ, എനിക്ക് പ്രശ്നമാകുമോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുമോ, ഇങ്ങ് കയറി വാ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അകത്ത് കയറിയ ശേഷം പെട്ടെന്ന് അഭി ഫ്രണ്ടിലെ ഡോർ അടയ്ക്കും. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് ഫ്രണ്ടിലെ ഡോർ അടയ്ക്കുന്നത് എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, മുകളിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി വന്നാൽ തന്നെ ഡോറ് തുറന്ന് കിടക്കുന്നത് കാണണ്ട, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നില്ലേ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം അയാൾക്ക് പേടിയാട്ടോ, ഇനി ആരെങ്കിലും കാണുമോ എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, കാണത്തൊന്നുമില്ല, ആരെങ്കിലും ഇറങ്ങി വന്നാൽ തന്നെ നമുക്ക് അവിടെ മറിഞ്ഞിരിക്കാം, താനിങ്ങ് വാ എന്ന് പറഞ്ഞ് നേരെ പൂജാമുറിയിലേക്ക് കൊണ്ടുചെല്ലുവാണ്. എന്നിട്ട് പൂരിക്കുന്ന കൂടെയൊക്കെ കാണിച്ചു കൊടുക്കുക. അന്നേരം എന്നാൽ ഈ അളിയനെ അതിൻ്റെ അകത്തേക്ക് വെച്ചേക്കാം എന്ന് പറയുമ്പോൾ അളിയനോ എന്ന് ചോദിക്കും. അന്നേരം ഞങ്ങൾ ഇങ്ങനെയൊക്കെ വിളിക്കാറുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അതിനെ എടുക്കുന്നതിന് മുമ്പ് അഭി പുറത്തേക്ക് പോകാൻ തുടങ്ങുവാണേ. അന്നേരം ഇവിടെ നിൽക്ക് എന്ന് പറയുമ്പോൾ, അയ്യോ എനിക്ക് പാമ്പിനെ സ്നേഹിക്കാനൊന്നും അറിയത്തില്ല, അത് കൊത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്ന് പറയും. അഭി വാതിക്കെ പോയി നിന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങേരെ ആ പാമ്പിനെ എടുത്ത് ആ പൂവിൻ്റെ അകത്തേക്ക്, പൂക്കൂടയ്ക്കകത്തേക്ക് വെച്ചിട്ട് അവിടെ അടച്ചു വെക്കും. എന്നിട്ട് അഭിയെ വിളിക്കും. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, ഞാൻ അളിയനെ നല്ല സേഫായിട്ട് ആ പൂക്കൂടയ്ക്കകത്ത് ആക്കിയിട്ടുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, രാവിലെ വന്ന് പൂക്കൂട തുറക്കുമ്പം അതിനെ ശല്യം ചെയ്താൽ അത് കൊത്തിക്കോളും, പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, ശല്യം ചെയ്താലോ കൊത്തുള്ളൂ, അല്ലെങ്കിൽ കൊത്തില്ലേ എന്ന് ചോദിക്കുമ്പം അത് നല്ല സുഖമായിട്ട് പൂക്കൂടയ്ക്കകത്തിരിക്കുമല്ലേ, അപ്പം അത് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ശല്യം ചെയ്യുന്നതല്ലേ, അന്നേരം കൊത്തും, പ്രശ്നമൊന്നുമില്ല എന്ന് പറയുവാണ്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് അവർ പുറത്തേക്ക് പോരുന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞ് അയാൾക്ക് ഒരു 10,000 രൂപ കൊടുക്കുന്നുണ്ട് അഭി. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, 10,000 രൂപ വളരെ കുറവാട്ടോ എന്ന് പറയുമ്പം തനിക്ക് ഇത് കഴിഞ്ഞ് ഞാൻ പൈസ തരാം, ഇപ്പം താൻ പോ എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് അഭി അകത്തേക്ക് കയറി പോരുവാണ്. നല്ല ടെൻഷനുണ്ട്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്. അവിടുന്ന് അഭി നേരെ ജലജയുടെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് പാമ്പാട്ടി വന്നു, പാമ്പിനെ നല്ല സേഫായിട്ട് പൂജാമുറിയിൽ പൂക്കൂടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ആഹാ വന്നോ, നീ കണ്ടോടാ പാമ്പിനെ എന്ന് ചോദിക്കുമ്പോൾ നല്ല മുറ്റുമൂർഖനാണ്, കടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യം പോക്കാണ്, അവൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ തന്നെ അവളുടെ വയറ്റിലെ ആ കുഞ്ഞങ്ങ് പോയി കിട്ടുമെന്ന് പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാട്ടോ രണ്ടുപേർക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, നാളെ പാർട്ടി വെച്ചേക്കുമല്ലേ, നാളെ രാവിലെ തന്നെ അവൾ എഴുന്നേക്കും, മുറ്റത്ത് കോലമിടാനും പൂജാമുറിയിൽ പൂജകൾ ചെയ്യാനൊക്കെ ആയിട്ട്. ആ പൂജ കഴിയുമ്പോഴാണല്ലോ പാർട്ടി, അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടായതിൻ്റെ പേരിലാണല്ലോ പാർട്ടി വെക്കുന്നത്. അത് വൈകിട്ട് അങ്ങ് നിന്നോളും, നേരെ എല്ലാണോ ഹോസ്പിറ്റലിലോട്ട് പോയിക്കോളും, പിന്നെ ആ കുഞ്ഞ് പോയതിൻ്റെ പേരിൽ അവർക്ക് പാർട്ടി വെക്കേണ്ടി വരും എന്നൊക്കെ പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, കുറേ കാലമായില്ലേമേ എല്ലാം കൂടെ വട്ടം കൂടിയിട്ട് നമ്മളെ കുത്തിപ്പറിക്കുന്നേ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു തിരിച്ചടി എങ്ങനെ അവർക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അത് നേരാ, അങ്ങനെ അവർ സന്തോഷിക്കണ്ട എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, നാളെ നമ്മൾ സന്തോഷിക്കുന്ന ദിവസമായിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അഭി അങ്ങ് പോകുന്നു. ആ സന്തോഷത്തിൽ ഇങ്ങനെ മതിമറന്ന് നിൽക്കുവാണ് ജലജ. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ വരുന്നു, ശ്വാസം മുട്ടൽ വരുന്നുണ്ട്. അടുത്ത് കിടക്കുന്ന ജയനെ വിളിക്കാൻ വേണ്ടി കൈയെത്തി തൊടാനൊക്കെ നോക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ ശ്വാസം കിട്ടാതെ തളർന്ന് ബോധം കെട്ട് വീഴുന്നുണ്ട്, മരിക്കുന്നതായിട്ട്. ഇത്രയും കാണുന്നത് സ്വപ്നമാണ്. നയനയാണ് സ്വപ്നം കാണുന്നത്. അമ്മേ എന്ന് വിളിച്ച് ചാടി എഴുന്നേൽക്കുന്നു. അന്നേരം ആദർശ് എഴുന്നേൽക്കും. എന്നിട്ട് എന്താ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കെന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ, അമ്മയ്ക്കെന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടു, ചീത്ത സ്വപ്നമാണ് കണ്ടത് എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് സ്വപ്നമല്ലേ, നീ പേടിക്കുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നും കാണിയല്ല, നീ കിടന്ന് ഉറങ്ങ് എന്ന് പറയുമ്പം ഇല്ല ആദർശേട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നുക, എന്തോ പോലെ, ഞാൻ കുറച്ചു നേരം പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇത് വെറും സ്വപ്നമല്ലേ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നാളെ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് നിനക്ക് വേണ്ടിയുള്ള പൂജയാണ്, അന്നേരം നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓർക്കളച്ചിരിക്കുന്നത്, കിടന്ന് ഉറങ്ങുക എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. പക്ഷെ കേൾക്കുന്നില്ല. എനിക്ക് പ്രാർത്ഥിക്കാതെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, ആദർശേട്ടൻ കിടന്നു എന്ന് പറയും. എന്നാൽ നീ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് കിടന്നേക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആദർശ് കിടന്ന് ഉറങ്ങുവാണ്. പക്ഷേ നയനയ്ക്ക് ഉറക്കം വരാത്തത് കൊണ്ട് നയന അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ നേരം ആ പ്രാർത്ഥന നീണ്ടു പോകുന്നുണ്ട്. അതിനിടയ്ക്ക് പാമ്പിരിക്കുന്ന ആ കൂടെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേരം വെളുത്തു പോവുകയാണ്. ആദർശ് എഴുന്നേറ്റിട്ട് ചോദിക്കും, നീ ഇത്രയും നേരം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നോ, നേരം വെളുത്തു, ഇതെന്ത് പരിപാടിയാണ് കാണിച്ചത്, ഈ സമയത്ത് ഉറക്കളയ്ക്കാൻ പാടില്ല എന്ന് നിനക്കറിയാൻ മേലെ, നിനക്ക് കിടന്ന് ഉറങ്ങാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിച്ചത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാലോ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് കുഞ്ഞ് വയറ്റിലുണ്ട്, അതുകൊണ്ട് നല്ല കെയർ വേണം, ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം, പ്രഷർ കയറ്റരുത്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നേക്കുന്നു, നീ അതൊന്നും എന്താ ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഒരു ദിവസം ഉറക്കളച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പൂജയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങിക്കോളാന്ന്. അന്നേരം ആദർശ് ചോദിക്കും, അത് കഴിഞ്ഞ് പാർട്ടിക്ക് വേണ്ടി വീട് അലങ്കരിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വലിയ അലങ്കാരമൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അതിൻ്റെ പേരിൽ ഉറക്കളച്ചേക്കരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നീ മറന്നു പോകരുത് എന്നൊക്കെ പറയുമ്പം ഇല്ല ആദർശേട്ടാ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ കുളിച്ചിട്ട് പൂജാമുറിയിലേക്ക് പോട്ടെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ വേണേ 2 മണിക്കൂർ കിടന്ന് ഉറങ്ങിയോ, എന്നിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ആകെ ടെൻഷനാണ്, ഞാൻ പോകുക, കുളിച്ചിട്ട് പൂജാമുറി പോയി എല്ലാം ചെയ്തിട്ട് വന്ന് കിടന്ന് വേണേ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് നയന ബാത്റൂമിലേക്ക് കുളിക്കാനൊക്കെ ആയിട്ട് പോകുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് നയന പൂജാമുറി കയറി വിളക്കൊക്കെ കൊളുത്തി നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം ദേവയാനി റൂമിലേക്ക് വന്നിട്ട് നയന എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ പൂജാമുറിയിലേക്ക് രാവിലെ തന്നെ കുളിച്ചിട്ട് പോയിട്ടുണ്ട്, ഇന്നലെ രാത്രി അവൾ ഉറങ്ങിയിട്ടില്ല, രാത്രിയിൽ അമ്മയ്ക്ക് എന്തോ ആപത്ത് വരുന്നതായിട്ട് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് രാത്രി മൊത്തം ഇവിടെ ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥനയായിരുന്നു എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉറക്കളച്ചിരിക്കാൻ നീ സമ്മതിച്ചോ, അവളുടെ അവസ്ഥ അറിയത്തില്ലേ, നിർബന്ധിച്ച് കിടത്തി ഉറക്കമുണ്ടായിരുന്നോ, ഈ സമയത്തെപ്പറ്റി നിനക്കെന്താ ചിന്തയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് അമ്മ കേൾക്കണ്ടേ എന്നിങ്ങനെ പറയുവാണ്.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നേരെ പൂജാമുറിയിലേക്ക് വരുവാട്ടോ. അങ്ങനെ ദേവയാനി പൂജാമുറിയിൽ വന്നു. അവിടെ ഇരിക്കുന്ന കുങ്കുമം എടുത്ത് ഒരു കുറിയൊക്കെ തൊട്ടതിന് ശേഷം ദേവയാനി നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നയനോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്ത് പരിപാടി ഇന്നലെ കാണിച്ചത്? ഉറക്കളച്ചിരിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നിട്ട് ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥിച്ചോ? എനിക്കൊരു കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ എന്തോ എനിക്ക് ഇന്നലെ ഭയങ്കര ടെൻഷനായിപ്പോയി, ഉറങ്ങാൻ പറ്റിയില്ല എന്നൊക്കെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും പൂജാമുറിയിലേക്ക് മുത്തശ്ശിയും ജാനകിയും കൂടെ വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയോട് ദേവയാനി പറയുന്നുണ്ട്, നയന ഇന്നലെ ഉറക്കളച്ചിരിക്കുമായിരുന്നു, എന്തോ ദുസ്വപ്നം കണ്ട് എഴുന്നേറ്റതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ അങ്ങനെ ഉറക്കളച്ചിരിക്കുകയൊന്നും ചെയ്യരുത്, മോളൊക്കെ അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ദേവയാനി അടുത്തേക്ക് വന്ന് നോക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ജാനകിയും ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്രയ്ക്ക് പേടിയാണെങ്കിൽ ഏട്ടത്തിയുടെ അടുത്തേക്ക് ഒന്ന് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, എന്തോ ആ സ്വപ്നം കണ്ടതിന് ശേഷം എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഉറങ്ങാതിരുന്നത് എന്ന് പറയും. ഏതായാലും പൂജയൊക്കെ തുടങ്ങിക്കോ എന്ന് മുത്തശ്ശി പറയുന്നു. നയന പൂജ തുടങ്ങുവാണ്. അന്നേരം ഈ സമയം അവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ ജലജ. ജലജയ്ക്ക് ആ റൂമിൽ നിൽക്കാൻ പേടിയാണ്, പാമ്പാണല്ലോ കൂടയിലിരിക്കുന്നത്. അന്നേരം ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഈശ്വര, ഇനി അവൾക്ക് പകരം വേറെ ആരെങ്കിലും കൂടെ തുറന്ന് നോക്കുമോ? അമ്മായിമ്മയായാലും മരുമോളായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും കണക്കാ. പിന്നെ വേറെ ആരെങ്കിലും ആ കൂടെ തുറന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ബെനിഫിറ്റ് കിട്ടിയല്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് ജലജ. പിന്നീട് നന്ദുവിനെയും അനിയെയും കാണിക്കുന്നുണ്ട്. നന്ദു അഭിയുടെ കാര്യങ്ങളൊക്കെ അനിയോട് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവനെ താൽക്കാലികമായിട്ട് ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പരിപാടി ഞാൻ ചെയ്യാം, അവനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എങ്കിൽ ഇന്ന് വരണ്ട, നാളെ വന്നാൽ മതി. ഇന്ന് അവിടെ ചെറിയ രീതിയിൽ ഒരു പൂജയും ചെറിയ പാർട്ടിയൊക്കെ നടത്തുന്നുണ്ട് ഏട്ടത്തി ഗർഭിണിയായതിൻ്റെ പേരിൽ, അത് അലങ്കോലം ആകണ്ട എന്ന് പറയുമ്പോൾ, ആ ചേച്ചി എന്നോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, എന്നോട് വന്നെന്നും പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പം, വന്നെന്ന് പറഞ്ഞെങ്കിൽ നീ ഉറപ്പായിട്ടും വന്നം എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് പറയുമ്പം, ഇനി അവിടെ നിന്നെ തടയാൻ ആരുമില്ല, അമ്മ അങ്ങനെ ചെയ്യത്തില്ല, നമ്മൾ തമ്മിലുള്ള വിവാഹത്തിൽ എതിർപ്പുണ്ടെങ്കിൽ പോലും നീ അവിടെ വരരുത് എന്നൊന്നും അമ്മ പറയില്ല. കാരണം എന്നെ രക്ഷിക്കാൻ വേണ്ടി നീ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അമ്മയ്ക്കത് മനസ്സിലായിട്ടുമുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അത് കഴിയുമ്പം നന്ദു പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെടാ, എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ എങ്ങനെയെങ്കിലും അഭിയുടെ കയ്യിൽ നിന്ന് നവ്യേച്ചിയെ രക്ഷപ്പെടുത്തണം, അതാണ്. ഇപ്പം ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ഏട്ടത്തിയോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയത്തില്ല. ചിലപ്പോൾ അവനെയും കൊന്ന് ജയിലിൽ പോകും, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും അതിനുശേഷം സങ്കടം കാരണം. അതല്ലാതെ അവനെ പൂട്ടാനുള്ള മാർഗമാണ് ഞാൻ നോക്കുന്നത്, അത് ഞാൻ ചെയ്തിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകുന്നതിന് മുമ്പ് നന്ദു പറയുന്നുണ്ട്, അവനെ എന്നേക്കുമായി എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാനുള്ള വഴിയാണ് ഞാൻ ആലോചിക്കുന്നത്, അത് ഞാൻ ഉടനെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിന് നിൻ്റെ കൂടെ എല്ലാ സഹായത്തിനും ഞാനും ഉണ്ടാവുമെന്ന്. അങ്ങനെ അവർ സംസാരിച്ച് പിരിയുന്നു. പിന്നെ അഭിയെയാണ് കാണിക്കുന്നത്. പൂജാമുറിയിൽ ഒരു പാമ്പ് കൊത്തലും അപകടവും ഒക്കെ നടക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.